നമസ്കാരം, Sthapathi Designers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട് പണിയുമ്പോൾ അതിൽ ഏതൊക്കെ ഭാഗത്ത് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാം, ലാഭത്തിൽ എങ്ങനെ വീട് പണി പൂർത്തിയാക്കാം എന്നാണ്.
ഇത് Sthapathi Designers-ന്റെ പുതിയൊരു വർക്കാണ്. അതിന്റെ ത്രീ ഡി ഡിസൈനാണിത്. ഈ വർക്കിന്റെ സ്ട്രക്ചറൽ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി പ്ലാസ്റ്ററിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും. ഇതിൽ മാക്സിമം സൺഷെയ്ഡ് എല്ലാം വാർപ്പ് ഒഴിവാക്കി എല്ലാം ഓടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രസ് വർക്ക് പ്ലാസ്റ്ററിങ് ശേഷമാണ് ചെയ്യുന്നത്. കാരണം അതിനു മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പൊന്നും കൃത്യമായി ഫിനിഷ് ചെയ്യാൻ കഴിയില്ല, വർക്ക് സ്ലോ ആകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ വർക്കിന്റെ ഗ്രൗണ്ട് ഫ്ലോർ സീലിംഗ് പ്ലാസ്റ്ററിങ് ഒഴിവാക്കി അതിന് പകരം ഇതുപോലെ ഗ്രൈൻഡ് ചെയ്താണ് നമ്മൾ ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് മുകളിൽ നമുക്ക് ഡയറക്റ്റായിട്ട് പെയിൻറ്റ് അടിക്കാം. കാരണം തട്ടടിക്കുമ്പോൾ തന്നെ നമ്മൾ വളരെ ലെവൽസ് എല്ലാം കൊടുത്ത് കൃത്യമായിട്ടാണ് അൺഡുലേഷൻസ് ഒഴിവാക്കിയിട്ടാണ് നമ്മളത് സെൻറ്ററിങ് ചെയ്തിരുന്നത്. അത് കാരണം ഈ സീലിംഗ് പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കുമ്പോൾ അത്രയും കോസ്റ്റ് നമുക്ക് ലാഭിക്കാൻ കഴിയും. ഇതിലൂടെ നമുക്കിനി പെയിൻറ്റ് ചെയ്യാം, ഫിനിഷ് ചെയ്യാം.